Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എന്നത്തെയും പോലെ ഇന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മൾ വീട്ടിലെ പണികളൊക്കെ ഓരോന്നായിട്ട് ചെയ്തു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൂഗിൾ മീറ്റും കാര്യങ്ങളും 7 മണിക്ക് തുടങ്ങും, 8 മണി വരെ. ഇനിയിപ്പോ ഓണം എക്സാം വരികയല്ലേ, അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡലുകളൊക്കെ മാറിയിട്ടുണ്ട്. അതിനെ പറ്റിയുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് ഇരിക്കണം. അതിന്റെ മുന്നേ ജോലികളൊക്കെ തീർക്കട്ടെ. അപ്പൊ അടിച്ചു വാരാണ്ടായിരുന്നു, അതൊക്കെ അടിച്ചു വാരി. അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ രാമായണ മാസമല്ലേ, അപ്പൊ വൈകിട്ടുള്ള സമയത്ത് നാമം ചൊല്ലലാണ് കേട്ടോ. അവിടെ ഉള്ള ഒരു ചേച്ചി നാമം ചൊല്ലുന്നുണ്ട്. അതാണ് വീഡിയോയിൽ നമുക്കിങ്ങനെ സൈഡായിട്ട് കേൾക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ അമ്പലമുണ്ട്. അവിടെ നിന്നുള്ള നാമം ചൊല്ലലാണ് കേട്ടോ വീഡിയോയിൽ നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ഞാനിവിടെ അടിച്ചു വാരി, അതൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞപ്പോ നല്ല മഴയായിരുന്നു. ഇപ്പൊ 2 ദിവസമായിട്ട് മഴയാണ്. അതിന് മുന്നേയൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പൊ ഈ മഴയത്ത് നമ്മൾ ചെരുപ്പിട്ട് കയറിയിട്ടൊക്കെ അവിടെ ചളിയായിട്ടുണ്ട്. രാവിലെ ഞാൻ തുടച്ചിട്ടതാട്ടോ ഉമ്മാറം. പക്ഷെ വന്ന് കയറിയപ്പോ ഇവിടെയൊക്കെ ചളിയായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഒന്നും കൂടെ മോപ്പെടുത്തൊന്ന് ഉരയ്ക്കട്ടെ, ഇവിടേക്കൊന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പൊ അതൊക്കെ നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടേക്കൊന്ന് അടിച്ചു വാരാണ്ട്, മുറ്റടിച്ചു വാരാണ്ട്. അതൊക്കെ അടിച്ചു വാരി ഉമ്മാറൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ട്. തുടയ്ക്കൽ കഴിഞ്ഞാലൊന്ന് മുറ്റടിച്ചു വാരട്ടെ. മുറ്റടിച്ചു വാരി എത്ര കൊണ്ട് ഇലകളൊക്കെ കിട്ടുന്നുള്ള അറിയില്ല, കാരണം മഴയല്ലേ, മഴയത്ത് ആകെ അടിച്ചു വാരിയ കിട്ടുമൊന്നുമില്ല. എന്നാലും വല്ലാതെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. കാറ്റും മഴയും വന്നപ്പോ ഇലകളൊക്കെ പൊഴിഞ്ഞ് താഴെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചു കഴിഞ്ഞു. ഇനി മുറ്റടിച്ചു വാരട്ടെ. മുറ്റടിച്ചു വാരി കഴിഞ്ഞിട്ട് നമുക്കിന്ന് മാന്തള കിട്ടിയിട്ടുള്ളത് കേട്ടോ. വലിയ മാന്തളൊന്നുമല്ല, ചെറുത്. അപ്പൊ അതൊന്ന് നന്നാക്കി എടുക്കണം, കറി വെക്കണം, ഫ്രൈ ചെയ്യാനും ഉണ്ട്. അപ്പൊ മീറ്റിംഗ് 7 മണിക്ക് തുടങ്ങും. അതിന്റെ മുന്നേ എനിക്ക് അതൊക്കെ ചെയ്തു വെക്കാനുണ്ട്. ഞാൻ മോപ്പൊന്ന് കഴുകിയിട്ട് കൊണ്ടുവരട്ടെ.
എന്നിട്ട് ഇവിടേക്ക് ഒന്ന് തുടക്കൽ കഴിഞ്ഞാൽ പിന്നെ മുറ്റടിച്ച് വരാനുള്ളത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലികൾ തന്നെ. വീട്ടിൽ വന്നാൽ നമുക്ക് വരാൻ സമയം നല്ല മഴയായിരുന്നു. അപ്പൊ മഴയൊന്ന് മാറട്ടെ വെച്ചിട്ട് നിന്നു. മഴയൊന്ന് മാറിയ സമയത്ത് പോന്നു. പിന്നെ കോട്ടുണ്ട്, കോട്ടിട്ടിട്ട് വരേണ്ട ഒരു മടിക്കാണ് അങ്ങനെ നിന്നത്. എങ്ങനെയായാലും നല്ല മഴയുള്ള സമയത്ത് വണ്ടി എടുക്കുമ്പോഴും ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. അപ്പൊ മഴയൊന്ന് മാറിയിട്ട് എടുക്കാലോ വരാലോ എന്ന് കരുതിയിട്ട് നിന്നു. അപ്പൊ എന്നും പറയുന്നത് പോലെ തന്നെ കൂട്ടുകാരെ, എല്ലാവരും വീഡിയോ കണ്ടങ്ങ് പോകുമ്പോ മറന്നു പോവരുതേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെന്താ, അപ്പൊ ഞാൻ മുറ്റടിച്ച് വരുമ്പോഴേ ഒന്ന് ക്യാമറ ഒന്ന് സെറ്റ്, അതായത് ഫോണൊന്ന് റെഡിക്ക് വെക്കുകയാണ്, ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുറ്റടിക്കാൻ പോവാണ്. മുറ്റടിച്ച് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മത്സ്യം നന്നാക്കാനുണ്ട്. അത് നന്നാക്കി കറി വെക്കണം, ഫ്രൈ ചെയ്യണം, എന്നിട്ട് കുളിക്കണം. ഇതൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്ത് അപ്പൊ കുറച്ച് കാര്യങ്ങളെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇനി മീൻ നന്നാക്കാനുണ്ട്, അത്ര തന്നെ. അപ്പൊ നാളെ സ്വാതന്ത്ര്യദിനല്ലേ, അപ്പൊ അതിന് നേരത്തെ പോണം. ഒരു 8:30-ക്ക് ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് ഉണ്ടാവും. അപ്പോ പതാക ഉയർത്തലിന് ഒരു 8:30 ആകുമ്പോഴേക്ക് എത്തണം. പിന്നെ വേറെ ഇപ്പൊ എന്താ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇനി ഇന്ന് നാളെ ഉച്ച വരെയുള്ള കാര്യങ്ങളേ ഉള്ളൂ സ്കൂളിൽ. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ പായസ വിതരണം, അങ്ങനെയുള്ള പായസമാണ് മധുരമായിട്ട് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞാൽ നാളത്തെ വിശേഷങ്ങൾ അങ്ങനെ കഴിയും. ഇനി നമ്മൾ കിച്ചണിലേക്ക് കയറി. കിച്ചണിൽ മീനെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തണവ് പോവാനായിട്ട്. അപ്പൊ അതൊക്കെ നോക്കട്ടെ കേട്ടാ. അപ്പൊ ഇനി ഈ കവറുകളൊക്കെ ഞാൻ ഈ കഴുകിയിട്ട് വെക്കുന്നത് എന്താ, വെള്ളം പോവാൻ വേണ്ടി വെക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഹരിതകർമ്മ ചേച്ചിമാർക്കുള്ളതാണ് അതൊക്കെ. അപ്പൊ അവർക്ക് കൊടുക്കാനായിട്ടുള്ളതാണ് മാറ്റി വെക്കും. അപ്പൊ അതങ്ങനെ മാറ്റി വെച്ചു. ഞാൻ അടിച്ചു വരാൻ പോകുമ്പോ തന്നെ മത്സ്യം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പൊ തണവൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നാക്കാം കേട്ടോ. അപ്പൊ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. എന്നിട്ട് മസാലയൊക്കെ തേച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. വലിയ മാന്തളല്ല, അതുകൊണ്ട് തന്നെ കുറച്ച് നേരം മെനക്കെടാനുണ്ട്. എന്നാൽ തന്നെ അത് ക്ലീൻ ചെയ്ത് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ അതിനൊക്കെ നിൽക്കട്ടെ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ബായ്.